നടൻ ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച വാഹനം സേലത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ ഷൈനിന്റെ പിതാവ് ചാക്കോ മരിച്ചു. ഇന്ന് പുലർച്ചെയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഷൈനും സഹോദരനും അമ്മയ്ക്കും ഡ്രൈവർക്കും പരിക്കുണ്ട്. ഷൈനിന്റെ ചികിത്സയ്ക്കായി ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്നു കുടുംബം. ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ചാക്കോയും ഭാര്യയും മധ്യഭാഗത്തെ സീറ്റിലായിരുന്നു ഇരുന്നിരുന്നത്. ഷൈൻ പുറകിലെ സീറ്റിൽ ഉറങ്ങുകയായിരുന്നു. ഡ്രൈവർക്കൊപ്പം മുന്നിലാണ് സഹോദരൻ ഇരുന്നിരുന്നത്. അപകടം നടന്ന ഉടനെ തന്നെ ചാക്കോയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഷൈനിന്റെ കൈക്കാണ് പരിക്കേറ്റത്. അമ്മയുടെയും സഹോദരന്റെയും ഡ്രൈവറുടെയും പരിക്ക് നിസ്സാരമാണെന്നാണ് റിപ്പോർട്ട്. ഈ കഴിഞ്ഞിടെ ഷൈൻ ഒരുപാട് വിവാദങ്ങളിൽ പെട്ടിരുന്നു. ആ വിവാദങ്ങൾ വന്നപ്പോഴും ഷൈൻ ടോമിന് വേണ്ടി നിരന്തരം സംസാരിച്ചിരുന്ന വ്യക്തിയാണ് പിതാവ് ചാക്കോ. മകൻ ലഹരിക്കേസിൽ അകപ്പെട്ടപ്പോൾ ഷൈൻ ചതിക്കപ്പെട്ടതാണെന്ന് പിതാവ് പറഞ്ഞിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും സാമീപ്യം തന്നെ ലഹരിയിൽ നിന്ന് അകറ്റിയെന്നും തന്റെ തെറ്റുകൾ മനസ്സിലാക്കുന്നുവെന്നും അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ഷൈൻ ടോം ചാക്കോ പറഞ്ഞിരുന്നു. മാത്രമല്ല, തന്റെ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ അതിനുവേണ്ടി ചികിത്സകൾ നടത്തുന്നുവെന്നും ഷൈൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പുതിയ ചിത്രം ദി പ്രൊട്ടക്ടറിന്റെ പ്രൊമോഷൻ തിരക്കുകളിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ Shine Tom Chacko.
Subscribe to One India and never miss an update.